ദേശീയപാത നിർമ്മാണം പ്രദേശവാസികൾക്ക് സമ്മാനിക്കുന്ന ദുരിതത്തിന്റെ അടയാളമായി മരഗോവണി. ദേശീയപാതയിൽ ശ്രീനാരായണപുരം പള്ളിനടയിൽ നൂറുകണക്കിന് ആളുകൾ റോഡ് മുറിച്ചു കടക്കാൻ ഉപയോഗിക്കുന്നത് ഈ മരഗോവണിയാണ്. ദേശീയപാതയുടെ പടിഞ്ഞാറ് കിഴക്ക് പ്രദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതും ഇപ്പോൾ ഈ ഗോവണിയാണ്.
Higher secondary school, panchayat office, village office, ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നത് പള്ളിനടയിലെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഇവിടങ്ങളിൽ വന്നു പോകുന്നവർക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ 1 കിലോമീറ്റർ ദൂരം ചുറ്റിക്കറങ്ങേണ്ടി വരും. ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ഈ പ്രശ്നം ഒഴിവാക്കുന്നതിനായാണ് നാട്ടുകാർ റോഡിൽ ഗോവണി വെച്ചത്. റോഡ് മുറിച്ചു കടക്കാൻ മാർഗമില്ലാത്ത വിധം വികസനം കടന്നു പോകുമ്പോൾ നാട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ നേർക്കാഴ്ചയായി മാറുകയാണ് ഈ ഗോവണി.
അത് നമ്മൾ കണ്ടില്ലേ, ദേശീയപാത ഇങ്ങനെ വരുന്നത് പണ്ടൊക്കെ ഈ കോണി കണ്ടില്ലേ? ഇപ്പൊ ഇവിടുത്തെ യാത്രക്കാർ ഇപ്പം അപ്പുറത്ത് പോണത്, അപ്പുറത്ത് സ്കൂള്, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ്, ഒരു വലിയ മസ്ജിദ്. അതുപോലെ തന്നെ ഇപ്പം നാട്ടുകാർ ഇപ്പം ഈ കോണിയമ്മൽ കൂടി കയറിയാണ് അപ്പുറത്തേക്ക് പോണത്. പിന്നെ ഈ റോഡ് ഫുള്ള് പണി കഴിയുമ്പോഴത്തേനും 1 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് വേണം യൂട്ടേൺ അടിച്ച്. കൊടുങ്ങല്ലൂർക്ക് പോകണമെങ്കിൽ സുഖമാണ്. ഗുരുവായൂർക്ക് ആ റൂട്ടിൽ പോകണമെങ്കിൽ അപ്പുറത്തേക്ക് 1 കിലോമീറ്റർ പോയിട്ട് വേണം അങ്ങോട്ട് ബസ് കയറി പോകാൻ. വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പം. ഇവിടെ ആൾക്കും അങ്ങോട്ട് സാധനങ്ങൾ മേടിക്കാൻ ഇവിടെ കടകളൊന്നുമില്ല. കംപ്ലീറ്റ് കടകൾ അപ്പുറത്താണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക്. ഇപ്പോൾ ഒരു കോണി വെച്ച് കയറുന്നുണ്ട്. ഭയങ്കര അപകടമാണത്. ഇതിലെ വൺ വേണ്, ബസ്സുകളും വണ്ടികളും ഇങ്ങനെ ചീഞ്ഞ് പാറി പോകണം. അതുകൊണ്ട് ഇപ്പോൾ ഒരു കോണി വെച്ച് പോകുന്നുണ്ട്. സ്കൂൾ പിള്ളേർ ഇവിടെ ഇറങ്ങിയിട്ട് പോകണം. അതുപോലെ തന്നെ അപകടം വളരെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് പോണത്. ഈ റോഡിന് ഫുൾ പണി കഴിയുമ്പോൾ സ്കൂൾ പിള്ളേരും വളരെ ബുദ്ധിമുട്ടും.
MEDIA TIME, Kodungallur.